ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ ഒരു ഫോർമുല ഷെയർ ചെയ്തായിരുന്നു, orange and kaolin foaming scrub അല്ലെങ്കിൽ ഫേസ് വാഷ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ ഒരാൾ ചോദിച്ചു ഓർഗാനിക് ഫേസ് വാഷ് ഉണ്ടാക്കുമെന്ന്. അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഫോർമുലയിൽ തന്നെ നമുക്ക് മാറ്റം വരുത്താം. ഇത് നമുക്ക് ഇങ്ങനെ ഒരു ഫോർമുല കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ചോദിച്ച ആളുടെ സ്കിന്ന് ഡ്രൈ സ്കിൻ അല്ല, ഓയിലി സ്കിന്നാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എങ്ങനെ ഈ ഒരു ഇതിലേക്ക് ഒരു ഓർഗാനിക്കായിട്ട് നമുക്കൊരു ഫേസ് വാഷ് അല്ലെങ്കിൽ ഫേസ് സ്ക്രബ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ ഇതിൽ നിന്ന് കളയണം. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് മിൽക്ക് പൗഡർ വേണ്ട, അത് ഡിലീറ്റ് ചെയ്യാം. Then rose kaolin clay നമുക്കതിന് പകരം മുൾട്ടാനി മിട്ടി ഇട്ടാൽ മതി. Then yoghurt powder വേണ്ട. ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇത് ചെയ്യാം. ഇനി ഇതിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വേറെ ഇതിൽ പെർസെൻറ്റേജിലൊക്കെ മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഈ പെർസെൻറ്റേജിൻ്റെ അവിടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ കുറയുന്ന കണ്ടോ, അത് നമ്മളെപ്പോഴും 100-ലാണ് നമ്മൾ ആക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ഡിലീറ്റ് ചെയ്തു. Then ഇതും നമ്മൾ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് 78. അപ്പോൾ നമ്മളൊന്ന് നോക്കാം. റൈസ് പൗഡർ, യെസ്, നമുക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ് റൈസ് പൗഡർ. എല്ലാ ടൈപ്പ് സ്കിന്നിനും ആവശ്യമുള്ളൊരു കാര്യമാണ്. ഓറഞ്ച് പീൽ പൗഡർ, യെസ്, ഇത് വളരെ ക്ലെൻസിങ് പവറുള്ളൊരു സാധനമാണ്, ബ്രൈറ്റനിങ് കൊണ്ടുവരുന്നൊരു സാധനമാണ്. അപ്പോൾ അതിരുന്നോട്ടെ. ഇനി ഓട്സ് പൗഡർ, അതൊരു സൂത്തിങ്, അതായത് നമുക്ക് ഇറിറ്റേഷനൊന്നും സ്കിന്നിന് ഇല്ലാതിരിക്കാനായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതും ഓക്കെ. SSCI പൗഡറാണ് നമ്മുടെ സർഫക്റ്റൻ്റ് സോപ്പിൻ്റെ ഫലം നൽകുന്നത്. ഇത് നിങ്ങൾക്ക് ഇത്രയും വേണ്ടെങ്കിൽ ഇത് കുറയ്ക്കാം, അല്ല ഇത് അവിടെ അങ്ങനെ കിടക്കണമെങ്കിൽ അത് അങ്ങനെ ആവും ചെയ്യാം. അപ്പോൾ അതത്രയും. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ആഡ് ചെയ്ത് കൊടുക്കണമെന്ന് നമുക്ക് നോക്കണം. അപ്പോൾ ഇതൊരു നോർമൽ സ്കിൻ അല്ലെങ്കിൽ ഒരു ഓയിലി സ്കിന്നാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് മസ്റ്റായിട്ടും വേണ്ട ഒരു സാധനമാണ്, പ്രത്യേകിച്ച് മുഖക്കുരുവൊക്കെ ഉള്ളവർക്ക് വേണ്ടതാണ് നീം പൗഡർ. നീം പൗഡർ നമുക്കൊരു 13% എടുക്കാം. ഓക്കെ. പിന്നെ നമുക്ക് മുൾട്ടാണി മിട്ടി നമുക്കൊരു 10% എടുക്കാം. ഇനി curry leaves powder, curry leaf powder നമുക്കൊരു 5% എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നമുക്കിതാ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇത് 106 ആയിട്ട് മാറി. അപ്പോൾ നമുക്കിതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു 10 കൊടുക്കാം ഇത് റൈസ് പൗഡർ, കാരണം നമുക്ക് വേറെ ഏതെങ്കിലും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നീം പൗഡർ it's okay.
ഇനി നമുക്ക് ഞാനിനി ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പപ്പായയുടെ ലീഫിൽ ഭയങ്കര ക്ലെൻസിങ് കപ്പാസിറ്റി ഉള്ളൊരു സാധനമാണ് നമ്മുടെ പപ്പായ ലീഫ്. അത് ഒത്തിരി നല്ലതാണ്, അത് ഡെഡ് സ്കിൻ റിമൂവലിനൊക്കെ. പപ്പായ ഒരു 4 കണ്ടോ, അപ്പോൾ 100 ആയി. അപ്പോൾ ഇതാണ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ എത്ര ഗ്രാമാണോ നമ്മൾ 100 ഗ്രാമാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ സെയിം തന്നെ നമ്മൾ ചെയ്താൽ മതി. ഇനി അത് നമ്മൾ 50 ഗ്രാമാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഫോർമുല ഇതാണ്. അതായത് ഇത് എടുക്കുക, ഈ 10 എടുത്തിട്ട് എത്ര ഗ്രാമാണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കണ്ടോ, 50 ഗ്രാമാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾക്കിപ്പോൾ ഒരു 200 ഗ്രാമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ 200 ഗ്രാം എന്ന് ഇടും, ഡിവൈഡഡ് ബൈ 100. അപ്പോൾ നമുക്ക് ഇത് കിട്ടും. അപ്പോൾ നമുക്കിവിടെ ടോട്ടൽ നമുക്ക് 50 കിട്ടും. ഓക്കെ, എത്ര ഗ്രാം വേണമെങ്കിലും ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 500 ഗ്രാമിൻ്റെ ഒരു ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചു. അപ്പോൾ അതെങ്ങനെ നമുക്ക് കാണാമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈക്വൽ ടു 10 ഇൻറ്റു എത്ര ഗ്രാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, 500 ഉണ്ടാക്കാൻ പോകുന്നത്. സോ 500 ഡിവൈഡഡ് ബൈ 100. കണ്ടോ, ഈ സെയിം ഫോർമുല നമ്മൾ എല്ലായിടത്തേക്കും അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നിട്ട് ഇതിൻ്റെ ടോട്ടൽ കാണുമ്പോൾ നമുക്ക് 500 കിട്ടണം. കണ്ടോ, അത് 500 കിട്ടുമ്പോൾ that means അത് കറക്റ്റാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. 500 ഗ്രാം ഇത്രയും സാധനങ്ങൾ നമുക്ക് വേണം. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ ഒരു അളവിൽ ഒരു ഇതും വരാതെ ചേഞ്ചസും വരാതെ എപ്പോഴും നമുക്കതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നിങ്ങൾക്ക് ഇതിൽ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫോർ എക്സാമ്പിൾ ചിലർ മറ്റേ റോസ് പെറ്റൽ പൗഡർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒക്കെ ഡ്രൈ ആയിട്ട് വേണം കുറച്ച് കൊടുക്കാനാണെന്ന് മാത്രം. നമുക്കറിയാലോ ചില ചില ഹേർബ്സ് നമുക്ക് സ്കിന്നിന് നല്ലതാണെന്നൊക്കെ നിങ്ങൾക്കറിയാം. നാട്ടിൽ ഇഷ്ടം പോലെ ഹേർബ്സ് നമുക്ക് അവൈലബിൾ ആണ്. പല ഫ്ലവേഴ്സിൻ്റെ, പല ലീഫിൻ്റെ, അതൊക്കെ അതിൻ്റെ നോക്കണം എന്തൊക്കെയാണ് അതിൻ്റെ ഗുണം എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും ഹേർബ് ആഡ് ചെയ്ത് കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ SSCI powder ശരിക്കും ഇതിൽ ഇത്രയും വേണ്ട. കാരണം പപ്പായ ലീഫ് പൗഡർ ക്ലെൻസിങ് ആണ്, ഓറഞ്ച് പീൽ പൗഡർ ക്ലെൻസിങ് ആണ്, ഇത് രണ്ടും ക്ലെൻസിങ് ആണ്. അപ്പോൾ വേണമെന്ന് വെച്ചാൽ നമുക്ക് SSCI powder ഇത് 10 കുറയ്ക്കാം. എന്നിട്ട് 10% നമുക്ക് വേറെ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് അതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരണ്ടല്ലോ, നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇതിനെ നമുക്ക് ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഞാനിതിനെ ചേഞ്ച് ചെയ്ത് ഹെർബൽ ഫേസ് വാഷ് എന്നാക്കി. ഇനി നിങ്ങൾ ഇതിനെ നിങ്ങൾക്ക് ഹെർബൽ ഫേസ് മാസ്കാക്കി മാറ്റണം എന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ ഈ സാധനം അങ്ങോട്ട് കളഞ്ഞാൽ പോരെ. ഇതങ്ങോട്ട് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് പകരം നമുക്ക് ഏതെങ്കിലും നല്ലൊരു റോസ് പെറ്റലിൻ്റെ അല്ലെങ്കിൽ ഒരു വയലറ്റ് കളർ ഒരു പൂവുണ്ടായിട്ട് പേര് ഞാൻ മറന്നു, Rose petal powder, rose petal powder 10. അപ്പോൾ ഇനി വേറെ ഏതെങ്കിലും കൂടി നമുക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ റോസ് പെറ്റൽ പൗഡർ വേറെ ഏതാണ്, പിന്നെ ഒരു ഹെർബ്സിൻ്റെയും പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല. അപ്പോൾ നമുക്ക് പപ്പായ ലീഫ് വേണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ 15 ആക്കി കൊടുക്കാം, അല്ല 14 ആക്കി കൊടുക്കാം. അപ്പോൾ അത് കറക്റ്റായി വരും, 14 കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്കതിനനുസരിച്ച് മാറ്റി മറിച്ച്. ഇപ്പോൾ ഇതെന്തായി മാറി? ഹെർബൽ ഫേസ് വാഷ് എന്നുള്ളത് ഹെർബൽ ഫേസ് മാസ്കായി. Face mask, face mask. ഇനി ഡ്രൈ സ്കിന്നിനുള്ള ഫേസ് മാസ്ക് ആണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ യോഗേർട്ട് പൗഡർ, മിൽക്ക് പൗഡർ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഓർഗാനിക് ഫേസ് മാസ്കായിട്ട് മാറും. ഓക്കെ, വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഇതിൽ സംശയമൊന്നുമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ബൈ.